Saidhavan Stories-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മനോരമ, അതായത് മാർച്ച് 2, 2025 മനോരമയിൽ വന്നൊരു വാർത്തയാണ്. തൃശ്ശൂർ സിറ്റി പരിധിക്കുള്ളിൽ മാത്രം ഒരാഴ്ചക്കുള്ളിൽ 194 ലഹരി കേസുകൾ. നമ്മുടെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്? ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമകളുമായി ഇതിനെ ബന്ധപ്പെടുത്താമോ എന്ന് ചോദിച്ചാൽ 100% ബന്ധപ്പെടുത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായം. പണിയായാലും ആവേശമായാലും മാർക്കോ ആയാലും ഇപ്പോൾ ഈ തൊട്ട് മുമ്പിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയാലും സിനിമ യാതൊരു വിധത്തിലും സ്വാധീനിക്കുന്നില്ല എന്നാണ് മഹാഭൂരിപക്ഷത്തിൻ്റെയും അഭിപ്രായം. എങ്കിൽ തന്നെയും ഈ കൊലപാതകം, മരണം ആസ്വദിക്കാൻ യുവതലമുറക്ക് ഏറെ ഇഷ്ടമാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സിനിമകൾ. കൊലപാതകത്തെ ആഘോഷിക്കുക, അതിന് കൂട്ടുപിടിക്കുക, അത്തരം രംഗങ്ങളിൽ കയ്യടിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ വയലൻസ് കൂടി വരുന്തോറും ആ സിനിമ കൂടുതൽ കൂടുതൽ വിജയിക്കുക എന്നുള്ള ഒരു തലത്തിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സൂപ്പർ ഹിറ്റായ ഓഫീസ് ഓൺ ഡ്യൂട്ടി സിനിമ പോലും അതിനൊരു ഉദാഹരണം തന്നെയാണ്. ഞാനൊക്കെ കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ കിം കിഡൂക്കിൻ്റെ സിനിമ, വിഖ്യാതനായ കൊറിയൻ ചലച്ചിത്രകാരനാണ്, അദ്ദേഹത്തിൻ്റെ സിനിമ ആദ്യകാലങ്ങളിലൊക്കെ പോയി കണ്ടിരുന്നു. അത്യാവശ്യം ചെറിയ വയലൻസൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഉപഭോക്താവിൻ്റെ, അതായത് പ്രേക്ഷകൻ്റെ മനസ്സ് അദ്ദേഹം പിടിച്ചെടുത്തത് കൊണ്ട് ഓരോ സിനിമകൾ വരുംതോറും സെക്സും വയലൻസും കൂടി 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 വന്നു. അവസാനം എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാരന് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള അതിഭീകരമായ സെക്സും അതുപോലെ തന്നെ വയലൻസും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കുറേ പേരൊക്കെ ആ സിനിമയിൽ നിന്ന് മാറി. അങ്ങനെ മാറിയ കൂട്ടത്തിലുള്ള ആളാണ് ഞാനും. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട സിനിമയുമായി ബന്ധപ്പെട്ടാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഈ സിനിമയുടെ ക്ലൈമാക്സ് സത്യത്തിൽ വില്ലന്മാർ, അതായത് ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾ എന്നല്ല, യുവത്വമുള്ള പിന്നെ യുവാക്കൾ എന്ന് പറയാം, യുവാക്കൾ യുവതികൾ, അവർ ജയിലിലാവുന്നതോടെ സത്യത്തിൽ ഈ സിനിമ അവസാനിച്ചതാണ്. അങ്ങനെ തന്നെയാണ് 90% പ്രേക്ഷകരും കരുതുന്നതും. പക്ഷേ അത് വീണ്ടും ആൻറ്റി ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. അത് കണ്ടിട്ടുള്ളവരോട് പറയേണ്ട കാര്യമില്ല, കാണാത്തവരോട് കാണുക. കാരണം ഹിറ്റ് ഫിലിമാണല്ലോ, എന്തായാലും നിങ്ങളൊക്കെ കാണും എന്ന് വിശ്വസിക്കുകയാണ്. അതിന് നമുക്ക് ഡയറക്ടറെയോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് അണിയറ പ്രവർത്തകരെയോ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് ബിസിനസ്സാണ്. അപ്പോൾ എത്ര പേര് ആ ക്ലൈമാക്സ് കണ്ട് കൈയടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര പേര് അതിനോട് പൊരുത്തപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് അവർ ഈ ഇപ്പോഴത്തെ നിലവിലുള്ള പ്രേക്ഷകൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കി തന്നെയാണ് അവർ ആ ഒരു ക്ലൈമാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് സിനിമ കറിഞ്ഞ് ഇറങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ അതങ്ങനെ അല്ലായിരുന്നെങ്കിലോ അങ്ങനെ അല്ലായിരുന്നെങ്കിലോ എന്നൊരു തോന്നൽ. സംഭവം ഇതാണ്, 6-7 മാസം ഈ കുട്ടികൾ, രണ്ട് ആണുങ്ങളും ഒരു സ്ത്രീയും കുട്ടികൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ആഫ്റ്റർ ഫ്യൂ മന്ത്സ് എന്ന് പറഞ്ഞിട്ടാണ് അതിന് ശേഷം ക്ലൈമാക്സ് കാണിക്കുന്നത്. എന്തുകൊണ്ട് ഒരു മാനസാന്തരപ്പെടുന്ന ലഹരിപ്പടിമപ്പെട്ട യുവത്വം എന്ന രീതിയിൽ സിനിമാക്കാർ ചിത്രീകരിച്ചില്ല? അങ്ങനെ ചിത്രീകരിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഞാനപ്പോൾ എൻ്റെ സുഹൃത്തിനോട്, സിനിമാ സംവിധായകൻ കൂടിയിട്ടുള്ള ഒരു സുഹൃത്തിനോട് ചോദിച്ചു, അപ്പോൾ നമ്മൾ ഇവർ ജയില് മോചിതരായി വരികയും നേരെ നമ്മുടെ നായകൻ്റെ വീട്ടിലേക്ക് വരികയും നായകൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് മാപ്പ് തരണം, ഞങ്ങളുടെ ജീവിതത്തിൽ അത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കുടുംബ പശ്ചാത്തലമൊന്നും കാണിക്കുന്നില്ല സിനിമയിൽ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ടു പോയി, ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു, സാറ് ഞങ്ങൾക്ക് മാപ്പ് തരണം, അറിയാം സാറിൻ്റെ മകൾ ഞങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ തൂങ്ങി മരിച്ചതെന്നും മറ്റുമൊക്കെ ഞങ്ങൾക്കറിയാം, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾ ഏറ്റുപറയണേ, ഇനി ഞങ്ങൾ ഒരു നല്ലൊരു നന്മയുള്ള ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്, ഞങ്ങൾ അനുഗ്രഹിക്കണം സാർ എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും കൂടി നായകൻ്റെ അടുത്ത് വരികയാണെന്ന് വിചാരിക്കുക. അവരുടെ കയ്യിൽ വിഷക്കുപ്പിയുണ്ട്. അവർ പറയാണ്, സാറ് മാപ്പ് തന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സാറ് ഞങ്ങളെക്കോട് വേണ്ട രീതിയിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചു വന്നിട്ടുള്ളത്, ഇതേ ഞങ്ങളുടെ കയ്യിൽ വിഷക്കുപ്പി ഉണ്ടെന്ന് പറയണത്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. തീർച്ചയായും നായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പോലീസ് ഓഫീസറാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മകളെ തൂങ്ങി മരിക്കാൻ കാരണക്കാർ ഇവരാണ്. പക്ഷേ അതിൻ്റെ ഒരു കഥ തുടങ്ങുന്നത് ഈ പോലീസ് ഓഫീസറുടെ ഭാര്യ, അതായത് നായകൻ്റെ ഭാര്യ ബാംഗ്ലൂരിലേക്കുള്ള ബസ് യാത്രയിൽ ബസ്സിൽ വെച്ചിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു പയ്യൻ, അതിവരെ ശല്യം ചെയ്യുന്നൊന്നുമില്ല, അവനത് ഉപയോഗിക്കുന്നുണ്ട്, ഇവരത് കാണുന്നുണ്ടെന്നുള്ളൂ. ഇവരത് ചോദ്യം ചെയ്യുന്നു എന്നുള്ളിടത്താണ് ആ കഥയുടെ തുടക്കം. അപ്പം അങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് കൂടി ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഉൾക്കിടില ഉണ്ടാക്കുന്ന ഒരു തുടക്കമാണ് അത്. അതെന്തോ ആവട്ടെ. അപ്പോൾ അതിൻ്റെ അവസാനത്തിൽ എന്തായാലും അവർ മാനസാന്തരപ്പെട്ട് വന്നല്ലോ എന്നുള്ള രീതിയിൽ ആ കുട്ടികളെ, ആ യുവത്വത്തെ മാറോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ് എങ്കിൽ ഈ പടത്തിന് എന്ത് സംഭവിക്കുന്നതാണ് ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചത്. അപ്പോൾ സുഹൃത്ത് പറഞ്ഞത് തീർച്ചയായിട്ടും തിയേറ്ററിൽ വിളിയാട്ടുണ്ടാവുന്ന. അത് മാത്രമല്ല, ഇന്നത്തെ യുവത്വം ഒരിക്കലും അങ്ങനൊരു മാനസാന്തരപ്പെടാനോ അല്ലെങ്കിൽ മാപ്പ് പറയാനോ അല്ലെങ്കിൽ കാല് പിടിക്കാനോ ഒന്നും തയ്യാറാവില്ല സൈതാവ എന്ന് കൂടിയാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും ഞാനിതിവിടെ വെറുതെ ഒന്ന് ചർച്ചയ്ക്ക് വെക്കുകയാണ്. ഇപ്പോൾ ഉള്ള അഭ്യർത്ഥന, അതായത് എൻ്റെ ചാനൽ കാണുന്നവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ ഈ സിനിമ കണ്ടവരും കാണാനിരിക്കുന്നവരും ഒക്കെ ഈ സിനിമയെക്കുറിച്ച് മൊത്തത്തിൽ വയലൻസ് കൂടുതലുള്ള സിനിമകളുടെ ഈ ഇന്നത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you, thank you.